നമസ്കാരം. മലയാളികളുടെ വിഖ്യാത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ തേങ്ങുകയാണ് സിനിമാ ലോകം. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ വെച്ചായിരുന്നു എം ടിയുടെ അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ ഒരു മാസക്കാലമായി കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന എം ടി ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇന്ന് വൈകിട്ട് നാല് മണി വരെ കോഴിക്കോട്ടെ വീട്ടിൽ പൊതുദർശനത്തിന് വയ്ക്കും. വീട്ടിൽ മാത്രമായിരിക്കും പൊതുദർശനം. ശേഷം വൈകിട്ട് അഞ്ചു മണിക്ക് മാവൂർ റോഡ് ശ്മശാനത്തിൽ സംസ്കരിക്കും. തന്റെ മൃതദേഹം എവിടെയും പൊതുദർശനത്തിന് വെക്കരുതെന്നും വിലാപയാത്ര പാടില്ലെന്നും എം ടി നേരത്തെ തന്നെ മക്കളോട് വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് പൊതുദർശനം വീട്ടിൽ മാത്രമായി ചുരുക്കിയത്. ഇപ്പോഴിതാ പുറത്തു വരുന്നത് മമ്മൂട്ടിയുടെയും എം ടി വാസുദേവൻ നായരുടെയും ബന്ധത്തെക്കുറിച്ചുള്ളതാണ്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ മുതൽ മനോരഥങ്ങൾ വരെയായി ഏകദേശം പതിമൂന്നോളം സിനിമകളിലാണ് എം ടിയും മമ്മൂട്ടിയും ഒരുമിച്ച് പ്രവർത്തിച്ചത്. തൃഷ്ണ, ആൾക്കൂട്ടത്തിൽ തനിയെ, അടിയൊഴുക്കുകൾ, അക്ഷരങ്ങൾ, ഇടനിലങ്ങൾ, അനുബന്ധം, ഒരു വടക്കൻ വീരഗാഥ, സുഹൃതം, കേരളവർമ്മ പഴശ്ശിരാജ എന്നിവ അവയിൽ ചിലത് മാത്രം. എം ടിയുടെ വടക്കൻ വീരഗാഥയിലൂടെയാണ് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ആദ്യ ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. മറ്റു ഭാഷകൾക്ക് കടം കൊടുത്താലും മലയാളി തിരിച്ചു വാങ്ങി സൂക്ഷിക്കുന്ന കെടാവിളക്കാണ് മമ്മൂട്ടിയെന്നാണ് ഒരിക്കൽ എം ടി പറഞ്ഞത്. സിനിമയിൽ വന്ന കാലം മുതൽ മമ്മൂട്ടിക്ക് ആരെല്ലാമോ ആണ് എം ടി. മരണവിവരം അറിഞ്ഞയുടൻ അനുശോചനം അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ മനസ്സ് ശൂന്യമാകുന്നത് പോലെ തോന്നുമെന്നാണ് മമ്മൂട്ടി കുറിച്ചത്. എം ടി കണ്ടെത്തിയ നടനാണ് മമ്മൂട്ടിയെന്നും മമ്മൂട്ടിയെ ഉദ്ദേശിച്ചാണ് എം ടി കഥകൾ എഴുതുന്നതെന്നും ഒരിടയ്ക്ക് പ്രചരിച്ചിരുന്നു. പലരും എം ടിയോട് നേരിട്ട് തന്നെ ഇക്കാര്യം ചോദിച്ചിട്ടുമുണ്ട്. ഒരു പൊതുവേദിയിൽ വെച്ച് അതിനുള്ള മറുപടിയായി എം ടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മമ്മൂട്ടിയിലെ നടനെ ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാൾ കണ്ടെത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഞാനതിന് നിമിത്തമായെന്ന് മാത്രം. എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനതിനെ ഡിസ്കവർ ചെയ്തു എന്നതല്ല, മമ്മൂട്ടി എന്ന ടാലന്റ് ഇവിടെ ഉണ്ടായിരുന്നു. വ്യത്യസ്തങ്ങളായ അനേകം കഥാപാത്രങ്ങളെ മമ്മൂട്ടി വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടേറിയ കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാൻ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വടക്കൻ വീരഗാഥ, ആയുധാഭ്യാസം, കളരിപ്പയറ്റ് തുടങ്ങിയ കാര്യങ്ങൾ വളരെ സ്വാഭാവികമായി മമ്മൂട്ടി ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യാൻ സാധിച്ചുവെന്ന് ചോദിച്ചാൽ അധ്വാനം തന്നെ എന്നാണ് ഉത്തരം. ചിലർ അഭിമുഖങ്ങളിൽ ചോദിക്കാറുണ്ട് മമ്മൂട്ടിയെ ഉദ്ദേശിച്ചിട്ടാണോ എഴുതിയതെന്ന്. അല്ല, മമ്മൂട്ടിയെ ഉദ്ദേശിച്ചല്ല എഴുതാറ്. പക്ഷെ എഴുതി കഴിയുമ്പോൾ ഇത് മമ്മൂട്ടി ചെയ്താൽ കൊള്ളാമെന്ന് തോന്നും. ഇന്ന് അയാളുടെ തീയതി ഉണ്ടെന്ന് പറഞ്ഞ് അയാൾക്ക് പറ്റിയ കഥ വേണമെന്ന് പറഞ്ഞ് ഒരു സംവിധായകനും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. ഹരിഹരനോ I V ശശിയോ ഒന്നും എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു വന്നിട്ടില്ല. പറഞ്ഞാൽ ഞാൻ അത് കേൾക്കുകയുമില്ല, അത് വേറെ കാര്യം. പക്ഷെ എഴുതി കഴിയുമ്പോൾ ആ കഥാപാത്രത്തിന് എൻ്റെ മനസ്സിൽ ഒരു രൂപമുണ്ട്. രൂപം, രൂപഘടന, ആകൃതി, പ്രകൃതി, ചലനം, സംസാരം എന്നിങ്ങനെ. അതിന് യോജിച്ച ആളായിരിക്കും മമ്മൂട്ടി എന്നാണ് എം ടി പറഞ്ഞത്. എം ടിക്ക് മുന്നിൽ അന്നും ഇന്നും ഒരു വിദ്യാർത്ഥിയുടെ അച്ചടക്കത്തോടെയും എളിമയോടെയും നിഷ്കളങ്കതയോടെയും മാത്രമേ മമ്മൂട്ടിയെ കാണാൻ സാധിക്കൂ. നാല് മാസങ്ങൾക്ക് മുമ്പും പ്രിയ ശിഷ്യനെയും കുടുംബത്തെയും എം ടി കുടുംബസമേതം സന്ദർശിച്ചിരുന്നു. മരണവിവരം അറിഞ്ഞ് കോഴിക്കോട്ടെ സിത്താരയിലേക്ക് ആദ്യം ഓടിയെത്തിയവരിൽ നടൻ മോഹൻലാലും ഉണ്ടായിരുന്നു. അതേസമയം പ്രിയ ഗുരുവിനെ അവസാനമായി കാണാൻ മെഗാസ്റ്റാറും കുടുംബവും എത്തുകയില്ലേ എന്ന ചോദ്യവും ആരാധകരിലുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി മമ്മൂട്ടിയുടെ ഫാൻ പേജുകൾ പ്രത്യക്ഷപ്പെടുന്ന ഫോട്ടോകളിൽ നിന്നും നടൻ അസർബൈജാനിലാണെന്നാണ് വ്യക്തമാകുന്നത്. ഇത്തവണത്തെ മമ്മൂട്ടിയുടെ ക്രിസ്മസും അസർബൈജാനിലായിരുന്നു. അതേസമയം എം ടിയുടെ സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ നടത്താനാണ് സർക്കാരിന്റെ തീരുമാനം. സംസ്കാരം ഇന്ന് വൈകിട്ട് അഞ്ചിന് മാവൂർ റോഡ് ശ്മശാനത്തിൽ വെച്ച് നടക്കും. വൈകിട്ട് നാല് മണി വരെ അദ്ദേഹത്തിന്റെ വീട്ടിൽ അന്തിമോപചാരം അർപ്പിക്കാം.